രാജ്യത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെടുന്നത് ക്രൈസ്തവ സമൂഹമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വൈദികരെയും കന്യാസ്ത്രീമാരെയും കേസിൽപ്പെടുത്തുകയാണെന്നും അവരെ ആക്രമിക്കുകയാണെന്നും പോലീസും മറ്റു ഉദ്യോഗസ്ഥരും അതിന് കൂട്ടുനിൽക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു കാരണം പോലും ഇല്ലാതെ രണ്ട് സിസ്റ്റേഴ്സിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരിക്കുക അതിലൊരു സിസ്റ്ററുടെ വീട്ടിലാണ് ഞങ്ങളവരുടെ മാതാപിതാക്കളെ പ്രായമായ മാതാപിതാക്കളെ കാണുന്നത് കുടുംബാംഗങ്ങൾ മുഴുവൻ വലിയ ഉൾക്കണ്ടെങ്കിലാണ് ഒരു കാരണവുമില്ല ജാമ്യമില്ലാത്ത കേസെടുത്ത് അറസ്റ്റ് ചെയ്തിരിക്കുക ഇത് രാജ്യത്ത് ഉടനീളം നടക്കുന്ന സംഭവങ്ങൾ നിരന്തരം വൈദികരും കന്യാസിമാരും പീഡിപ്പിക്കപ്പെടുകയാണ് രാജ്യത്തുടനീളം പ്രത്യേകിച്ച് ബി ജെ പി ധരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം ഇവിടെ ആവർത്തിക്കപ്പെടുകയാണ് ഇതിനു മുൻപും ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരുപാട് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടിരിക്കുന്നത് അവർക്കിപ്പോൾ അവരുടെ ഔദ്യോഗിക വസ്ത്രം ധരിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ പോലും പറ്റാത്ത സ്ഥിതിയിലേക്കാണ് വൈദികർക്ക് അവരുടെ വസ്ത്രം ധരിക്കാൻ പറ്റില്ല കന്യാസ്ത്രീമാർക്ക് അവരുടേതായ വസ്ത്രം ഭരിക്കാൻ പോലും അങ്ങനെ ഒരുമിച്ച് യാത്ര ചെയ്താൽ പോലും സംശയിച്ചവരെ ചെയ്യുന്ന രീതിയിലേക്ക് പോവുകയാണ് ഒരു കാലത്തും ഇല്ലാത്ത രീതിയിലാണ് സംഭവങ്ങൾ രാജ്യത്തുടനീളം ഇത് നടക്കുമ്പോൾ ഇവിടെ ഈസ്റ്ററിലും ക്രിസ്മസിലും ഇതേ ആളുകൾ കേൾക്കൊണ്ടിരികയാണ് ക്രൈസ്തവ ഭവനങ്ങളിൽ കാപട്യമാണ് നടക്കുന്നത് രാജ്യത്ത് നിന്ന് ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെടുന്നത് ക്രൈസ്തവ സമൂഹമാണ് ക്രിസ്മസ് ആരാധനാക്രമങ്ങൾ പോലും തടസ്സപ്പെടുത്തുകയാണ് പ്രാർത്ഥനാ കൂട്ടായ്മകളും പള്ളിയിലെ സർവീസും എല്ലാം തടസ്സപ്പെടുത്തുകയാണ് വ്യാപകമായി വൈദികരെയും കന്യാസ്ത്രമാരെയും കേസുകളിൽപ്പെടുത്തുകയാണ് അവരെ ആക്രമിക്കുകയാണ് പോലീസും അതിന് ആ സംസ്ഥാനങ്ങളിൽ കൂട്ടുനിൽക്കുകയാണ് എല്ലാ രേഖകളോടും കൂടി യാത്ര ചെയ്താണ് വരും ആ രേഖകളൊന്നും നോക്കാൻ തയ്യാറാകാതെ ഒരു ടി ടി ബജരംഗത്തെ പ്രവർത്തകരെ വിളിച്ചു വേണ്ടി പോലീസിനല്ല പോലീസാണെങ്കിൽ ആ ഡോക്യുമെന്റ് നോക്കി വിട്ടേലെ ഒരാൾക്കൂട്ടം ഉണ്ടാക്കി ബഹളം ഉണ്ടാക്കി രണ്ട് കന്യാസ്ത്രീമാരെ ഒരു കാര്യമില്ലാതെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിരിക്കുന്നതാണ് അതിശക്തമായ പ്രതിഷേധം പ്രകടിപ്പിക്കും അവരെ അവിടെ നിന്ന് ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും സഭയും എല്ലാവരും ജനപ്രതിനിധികളായിട്ടുള്ള എല്ലാവരും ചേർന്ന് നടത്തിയാണ് എത്രയും പെട്ടെന്ന് അവരെ മോചിപ്പിക്കുമെന്നാണ് അവർ ജയിലിൽ പോയല്ലോ എത്രയോ സംഭവം ആ ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവം അല്ല ഒറ്റപ്പെട്ട ഒരു സംഭവം ഏതെങ്കിലും നാടിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ നടന്നാൽ മനസ്സിലാവും നമുക്ക് നിരന്തരമായി സംഭവങ്ങളാണ് ആവർത്തിക്കപ്പെടുന്നത് നമ്മൾ പാർലമെന്റിലെല്ലാം ഉന്നയിച്ചു പാർലമെന്റിലെല്ലാം ഉന്നയിച്ചു മഞ്ഞുമലുണ്ടായിരുന്ന ഞങ്ങളെല്ലാം പോയി കണ്ടേ എത്ര ക്രൂരമായ മർദ്ദനത്തിനാണ് വിധേയമായത് തൊണ്ണൂറ് വയസ്സുള്ള വൈദികനെ പോലും പിന്നിൽ കൈ കെട്ടിയിട്ടിട്ടാണ് ക്രൂരമായി ആക്രമിച്ചു ചെറുപ്പക്കാരനായ വൈദികൻ ആക്രമിക്കപ്പെട്ടു തൃശ്ശൂരിലെ വൈദികൻ ആക്രമിക്കപ്പെട്ടു അഹമ്മദാബാദിലാക്രമിക്കപ്പെട്ടു വ്യാപകമായ തരത്തിലാണ് ഇവിടെ അവർ ഒരു എന്താണ് ആദ്യം തോതിലെ ചെന്നായിക്കളെ പോലെ ഇവിടെ വരികയാണ് രാജ്യവ്യാപകമായി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ക്രൈസ്തവ സമൂഹത്തിന് നേരെ ഉള്ള അവരെ കേന്ദ്രീകരിച്ചുള്ള ആക്രമണം നടക്കുകയാണ് ആസാമിലാണെങ്കിൽ അവരുടെ സ്കൂളുകളിൽ നിന്ന് മുഴുവൻ അവരുടെ പുണ്യവാളന്മാരുടെയും മാതാവിൻ്റെ സ്റ്റാച്യുവും ചിത്രങ്ങളും മാറ്റണം എന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടുകൊണ്ട് സ്കൂളുകൾക്കൊക്കെ നോട്ടീസ് കൊടുത്തിരിക്കും എല്ലാ സ്ഥലങ്ങളിലും മധ്യപ്രദേശിലും ആസാമിലെയും ഉത്തർപ്രദേശിലും എല്ലാ സ്ഥലങ്ങളിലും ഇത് ആവർത്തിക്കപ്പെടുന്നത് അതിനെതിരായിട്ടുള്ള അതിശക്തമായ പ്രതിഷേധം രാജ്യത്തുടനീളം ഉണ്ടാവില്ല ആളുകളെ തമ്മിൽ ഭിന്നിപ്പിച്ച് ശത്രുക്കളാക്കി അതിൽ നിന്ന് മുതലെടുപ്പ് നടത്താൻ വേണ്ടി നോക്കുക ബോബി ചെമ്മണൂർ ഇന്റർനാഷണൽ ജ്വലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തി വരെ എച്ച് എഡി മുദ്രയുള്ള നാൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രൂപ മുതൽ ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ അപ്പച്ചട്ടി തവ കുക്കർ ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലി ഇല്ലാതെ സ്വന്തമാക്കാം വാഷിംഗ് മെഷീൻ നേടാം എല്ലാ ബോബി ൂർ ഇന്റർനാഷണൽ ജുവല്ലേ അങ്കമാലി അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പെരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ ഫാമിലി ഷോറൂം ഇന്നർ വേർഡ് ഷോറൂം സീവാൾ സീവിയ ട്രേഡ് സെന്റർ ബിഹൈൻഡ് ജ്വല്ലറി അങ്കമാലി